അനുവിന്റെ ക്രൂര കൊലപാതകത്തിൽ നടുങ്ങി നിൽക്കുകയാണ് നാട്. മുളിയങ്ങൽ റോഡിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെ വെച്ചാണ് അനുവിന് പ്രതിയായ mujeeb ബൈക്കിൽ ലിഫ്റ്റ് നൽകുന്നത്. ഈ റോഡിലൂടെ ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് ഉള്ളത്.
പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
പുറത്ത് വിട്ടാൽ ഞങ്ങൾക്കല്ല ഇനി ഈ നാട്ടിൽ കൂടെ നടക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഇപ്പം പേടിയാണ്, ആരും ഇറങ്ങുന്നില്ല.
ഇന്നിപ്പോൾ ഇവർക്ക് വന്ന് നാളെ നമ്മളെ മക്കൾക്കും വരികയല്ലേ.
കുട്ടികൾക്ക് ഇനി ഇങ്ങനത്തെ ഒരു അനുഭവം വരാൻ സാധിക്കരുത്.
നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടുകൂടെ കേട്ടിരുന്ന ഒരു വാർത്തയാണ് അനുവിൻ്റെത്. mujeeb എന്നു പേരുള്ള മനുഷ്യ പിശാച് അതിക്രൂരമായി കൊലപ്പെടുത്തി. എന്ത് നിയമമാണ് നമ്മുടെ നാട്ടിലിത്? 55 കേസുകളിലെ പ്രതിയാണ്, പിന്നെയും പിന്നെയും ജാമ്യത്തിൽ വിടുക. ലജ്ജ തോന്നുകയാണ് സത്യം പറയാം. ഈ നിയമം എന്ത് നിയമമാണിത്? ഇത്രയും കേസുകളിലെ പ്രതിയായിട്ട് പിന്നെയും പിന്നെയും പുറത്തേക്ക് ജാമ്യത്തിൽ വിടുമ്പോ എന്ത് നിയമമാണ്? സത്യം പറഞ്ഞ ഗൾഫ് കൺട്രിയിലെ നിയമം അത് കൊണ്ടുവരണം നമ്മുടെ നാട്ടില്. ഒരു തെറ്റ് ചെയ്താൽ അതിന് ആ സമയത്ത് ഉടനെ ശിക്ഷ കൊടുക്കണം. ഇത് 3-4 ദിവസമല്ല, കുറച്ച് ദിവസം ഉള്ളിൽ കിടന്നിട്ട് പിന്നെയും പുറത്തിറങ്ങി വരിക, അവന് തോന്നുന്ന തെറ്റുകൾ പിന്നെയും ചെയ്യുക, മറ്റുള്ളവരെ കൊല്ലുക, ബലാത്സംഗം ചെയ്യുക, വളരെ മോശമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടത്തിയിട്ടൊക്കെ പിന്നെയും ജയിലിൽ പോവുക, പിന്നെയും ജാമ്യത്തിലിറങ്ങുക. എന്ത് നിയമമാണ് ഇത്? 55 കേസുള്ള പ്രതിയാണ്. ഫസ്റ്റ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലിൽ അടച്ചിരുന്നെങ്കിൽ ഈ പാവ അനു ഇന്ന് ജീവിച്ചിരിക്കായിരുന്നു. പാവം തോന്നാണ്. വേറെ ആളെ മോഷ്ടിച്ച ബൈക്കുമായിട്ട് പോകുന്ന സമയത്ത് ഈ അനുവിന്റെ ഭർത്താവിന് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. തിരക്ക് പിടിച്ച് പോകുമ്പോ ഒരു ലിഫ്റ്റ് വേണമെന്ന് വെച്ചപ്പോ അതിൽ കയറി വഴിയോരത്ത് വെച്ചിട്ട് ആ തോടിന്റെ സ്ഥലത്ത് വെച്ചിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇവനൊക്കെ മനുഷ്യനാണോ? ഇനിയെങ്കിലും ഇവനെ പുറത്ത് വിടാതെ നിൽക്കുക. അതെങ്ങനെ 3-4 ദിവസം കഴിഞ്ഞാൽ പിന്നെയും പുറത്തിറങ്ങി വരില്ലേ ജാമ്യത്തില്? എന്നിട്ട് അടുത്ത പ്ലാൻ ചെയ്യും, ഇനി എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് കൊല്ലേണ്ടത്, എന്താണ് കവർച്ച നടത്തേണ്ടത്, അതും പ്ലാൻ ചെയ്തിട്ടാണ് ജയിലിൽ നിന്ന് അടുത്തത് ഇറങ്ങി വരുന്നത്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാലോ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് 3-4 ദിവസം കഴിഞ്ഞ് പിന്നെയും പുറത്തേക്ക്. എന്ത് നിയമം?
കുറച്ചു ദിവസമായി സ്വന്തം വീട്ടിലായിരുന്നു അനു. സുഖമില്ലാതിരുന്ന ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കുന്നതിന് വേണ്ടിയാണ് അനു വീട്ടിൽ നിന്നിറങ്ങിയത്. മുളിയങ്ങലിൽ ഭർത്താവ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അനു വളരെ അത്യാവശ്യത്തിൽ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഇയാൾ ലിഫ്റ്റ് വേണമോ എന്ന് അനുവിനോട് ചോദിക്കുന്നു. അത്യാവശ്യമായതുകൊണ്ട് തന്നെ ലിഫ്റ്റ് വേണമെന്നാണ് അനു മറുപടി നൽകിയത്. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലായിരുന്നു മുജീബിന്റെ കറക്കം. മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞാണ് തോട്ടിനരികെ ബൈക്ക് നിർത്തിയത്. ബൈക്കിൽ നിന്നിറങ്ങിയ അനുവിനെ പിന്നിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. വീഴ്ചയിൽ തല കല്ലിലിടിച്ച് അനുവിന്റെ ബോധം നഷ്ടപ്പെട്ടു.
വിക്ടിമിന് ധൃതിയായിട്ട് ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നിടത്ത് പോകാൻ ധൃതിയുള്ളതുകൊണ്ട് ഒരു ലിഫ്റ്റ് കൊടുക്കാമെന്ന ഒരു എക്സ്ക്യൂസിൽ ബൈക്കിൽ കയറ്റുകയും എന്നിട്ട് ഹാഫ് വേ കനാൽ ഭാഗത്ത് ബൈക്ക് നിർത്തിയിട്ട് ഈ പറയുന്ന വിക്ടിമിനോട് ഒന്ന് ഇറങ്ങാൻ പറയുകയും അദ്ദേഹത്തിന് എന്തോ വാഷ്റൂം പോകണമെന്ന് പറഞ്ഞ് വിക്ടിം ഇറങ്ങി നിന്നപ്പോൾ വിക്ടിമിനെ തള്ളി കനാലിലേക്ക് ഇട്ടിട്ട്.
തള്ളിയിട്ടതിൽ അനു മരണപ്പെട്ടില്ല, ആൾ കുഴഞ്ഞുപോയി, തലയിടിച്ച് ബാക്കിൽ തലയിടിച്ച് വീണതാണ്. പക്ഷേ അത് കൽവർട്ടിൻ്റെ പുറത്താണ്. അപ്പോൾ അവിടെ നിന്നാൽ ആളുകൾ കാണുന്നുള്ളതുകൊണ്ട് ഇവരെ അനുവിനെ വലിച്ച് കൽവർട്ടിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ട് ചെളിയിൽ മുഖം താഴെ വരത്തക്ക വിധത്തിൽ തലയിൽ ചവിട്ടി പിടിച്ചാണ് മുന്നോട്ട് നടത്തിയത്.
അവിടെയുള്ള നാട്ടുകാരെന്താണ് പറയുന്നതെന്ന് കേട്ടോക്കാം.
തലേ ദിവസം ഇവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പോലീസിൽ ഇവര് പരാതി കൊടുത്തിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്.
എന്നപ്പോ ഈ ഗതികേട് ഇനി ഞങ്ങളെ മക്കൾക്കും ഉണ്ടാവരുത്, ഞങ്ങൾക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് ഇനി പ്രതികരിക്കും, ഞങ്ങൾ നല്ലോണം പ്രതികരിക്കും. അഥവാ അവൻ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറായി നിൽക്കൂടെ. കല്ലെടുത്ത് ഞങ്ങൾ എറിയും അവന്റെ തലയ്ക്ക്. അതിന് ഞങ്ങൾ ഒറ്റ
വീട് അടച്ചിട്ടിട്ടാണ് ഉണ്ടാകുക. അത് ആദ്യമായിട്ടൊന്നും നടക്കുന്ന നമ്മുടെ ഉൾപ്രദേശത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
മൃതദേഹം ആദ്യം കണ്ട ആൾ നമ്മുടെ ഒപ്പം ചേരുന്നു. എങ്ങനെയാണ് ഇത്രയും ദൂരം ഒലിച്ചു വരിക മൃതദേഹം?
ഒലിച്ച് വരാൻ ചാൻസ് കുറവാണ്, വെള്ളം കുറവാണ്. പിന്നെ ഞങ്ങൾ ഇന്നെ വിളിച്ചതിന് ശേഷം ഞാൻ വന്ന് സാറന്മാർ പറഞ്ഞുകൊണ്ട് ഞാനെടുത്ത് തിരിച്ചിട്ടിട്ട് മുഖം കാണിച്ചു കൊടുത്ത് അന്നേരം തിരിച്ചങ്ങനെ തന്നെ ആദ്യത്തെ പോലെ തന്നെ വെച്ചതാണ് സാറന്മാർ പറഞ്ഞിട്ട്. അങ്ങനെ നിൽക്കട്ടെ. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസുകാർ പുറത്തോട്ടെടുക്കാൻ പറഞ്ഞിട്ട് എടുത്തു.
പുറത്ത് വിട്ടാൽ ഞങ്ങൾക്കല്ല ഇനി ഈ നാട്ടിൽ കൂടെ നടക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഇപ്പം പേടിയാണ്, ആരും ഇറങ്ങുന്നില്ല.
ഇന്നിപ്പോൾ ഇവർക്ക് വന്ന് നാളെ നമ്മളെ മക്കൾക്കും വരികയല്ലേ.
പെൺകുട്ടികൾക്ക് ഇനി ഇങ്ങനത്തെ ഒരു അനുഭവം വരാൻ സാധിക്കരുത്. ഇവനെ ഇതുകൊണ്ട് കൈകാര്യം ചെയ്യണം. പുറത്ത് വിട്ടാൽ ഇനിയും നാളെ ഇനി ഇറങ്ങി പുറപ്പെടും.
എനിക്കുണ്ട് മക്കളും നടക്കാൻ. ഇതുപോലത്തെ ഒരു അവസരമല്ലേ വരിക, അതുണ്ടാകരുതിന്.
എത്ര പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കേൾക്കാം മുജീബിന്റെ വേറൊരു കേസ്. അങ്ങനെയാണല്ലോ സാധാരണ നടക്കാറ്. 55 കേസുകൾ പ്രതിയായിട്ട് പിന്നെയും പിന്നെയും ജാമ്യം. അത് തന്നെ പറയാൻ നാണം തോന്നില്ലേ? എന്തൊരു കഷ്ടം.